അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എണീറ്റ് വേഗം വേഗം എൻ്റെ വീട്ടിലത്തെ പണികളൊക്കെ ചെയ്തു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് എനിക്ക് രാവിലെ തന്നെ ഒരു സ്ഥലം വരെ പോകാനുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ രാവിലെ തന്നെ സേറേനെ വിളിച്ചെണീപ്പിച്ചു. രാവിലെ എണീക്കാൻ ഭയങ്കര പാടാണ്, കാരണം ലേറ്റായിട്ട് കിടക്കും. ഇവിടെ 7 മണിക്ക് 7:30-ക്ക് സ്കൂൾ തുടങ്ങും. അപ്പോഴത്തേനുമാണെങ്കിൽ ഇവർ രാവിലെ എണീക്കാന്നുള്ളത് ഭയങ്കര പാടാണ്. അപ്പോൾ സേറേനെ എണീപ്പിച്ച് ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി അവിടെ ഇരുത്തിയിട്ട് പിന്നെ എൻ്റെ മേക്കപ്പ് ചെയ്യുന്ന കേട്ടോ ഈ കാണുന്നത്. അപ്പം ഡോട്ട് ആൻഡ് കീയുടെ മോയ്സ്ചറൈസറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു നല്ലൊരു മോയ്സ്ചറൈസറാണ്. പെട്ടെന്ന് നമ്മുടെ സ്കിന്നിലേക്ക് അങ്ങ് നന്നായിട്ട് ബ്ലെൻഡ് ആവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ഫൗണ്ടേഷനൊക്കെ വാരിയിട്ടു. ഓക്കെ, അപ്പോൾ സ്കിന്നിൽ കുറച്ച് മാർക്കും അതും ഇതൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കവർ ആവട്ടെ എന്ന് കരുതി ഫൗണ്ടേഷൻ ഇട്ടേ. പിന്നെ ആണെങ്കിൽ കറക്റ്റർ ഉണ്ടായിരുന്നു. പക്ഷേ കറക്റ്റർ യൂസ് ചെയ്ത് വേണമെങ്കിൽ ആ കുരുവൊക്കെ കളയാമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അത് താൽക്കാലികമല്ലേ, നമ്മൾ അങ്ങനെ സൊല്യൂഷൻ കണ്ടുപിടിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ തൽക്കാലം ആ വലിയ കുരുക്കളൊക്കെ അവിടെ തന്നെ ഇരിക്കട്ടെ, 4 പേര് കാണട്ടെ എന്ന് വിചാരിച്ചു. പിന്നെയാണെങ്കിൽ ജന്മനാ പിരിവില്ലാത്ത ഒരാളാണ് ഞാൻ. പല പല പണികളും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം പിരിവില്ലാത്തതുകൊണ്ട് കുറച്ച് പൗഡർ ഇട്ടിട്ട് പിരിവും വെച്ചു. ലാസ്റ്റ് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ലിപ്സ്റ്റിക്ക് എൻ്റെ ഫേവറേറ്റ് ആണ്. കാരണം അതിപ്പം എന്താ പറയുന്നത്, നമുക്കൊരാളോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പം അതൊരു കോൺഫിഡൻസിൻ്റെ തന്നെ ഒരു ഭാഗമായി മാറി ലിപ്സ്റ്റിക് ഇടുന്നത്. അങ്ങനെ ഒരു വാച്ചൊക്കെ കിട്ടി. വാച്ചൊക്കെ ഒരു 5 ഇയേഴ്സ് മുമ്പ് എനിക്ക് വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് കിട്ടിയൊരു വാച്ചാണ്. കയ്യിലൊരു വളയൊക്കെ ഇട്ടു. ഇത്രയേ ഉള്ളൂ മേക്കപ്പ്. കാരണം ഇത്രയും ചെയ്യാനാണ് സമയമുള്ളൂ, ഇത്രയേ ഞാൻ ചെയ്യത്തുള്ളൂ, കാരണം എനിക്ക് ഇത്രയേ അറിയത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. അപ്പം ഞാൻ മേക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് നേരം മുമ്പിൽ പോയിരുന്നു. ഞാൻ ഒന്ന് നോക്കി എങ്ങനെയുണ്ട് എൻ്റെ മേക്കപ്പ് എന്നൊക്കെ. കൊള്ളാം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ തന്നെ ആണെങ്കിൽ ഹസ്ബൻഡാണെങ്കിൽ, ഞാൻ ഓൾറെഡി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയായിരുന്നു. ഹസ്ബൻഡ് ആണെങ്കിൽ അവിടെ എനിക്ക് ചായ ഉണ്ടാക്കി വെച്ചു. അങ്ങനെ ഞാൻ കുറച്ച് നേരം ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഇന്നത്തെ ദിവസത്തെക്കുറിച്ചൊക്കെ ആലോചിച്ച് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും സമയം ഒരുപാടായി, 7:25 എനിക്കിനി രണ്ടാമനെ വിളിച്ചെണീപ്പിക്കണം. ഓക്കെ, അപ്പോൾ ഒരു നല്ലൊരു ജോലി എനിക്കിവിടെ കിട്ടിയപ്പം ഞാൻ നേരിട്ട് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ മക്കളെ ആര് നോക്കും എന്നുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ രണ്ടാമനെ വിളിക്കാൻ പോയപ്പോഴത്തേനും രണ്ടാമൻ ദാ ഡേ കെയറിൽ പോകില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലാണ്. എന്നും ഇത് കണ്ടിട്ടാണ് നമ്മൾ ഡ്യൂട്ടിക്ക് പോകുന്നത്. അപ്പോൾ പിന്നെ ഞാൻ കൺവിൻസിങ് ചെയ്ത് അവളെ റെഡിയാക്കി എൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിൽ വിട്ടു. അണ്ട് മൂത്ത ആളെ സ്കൂളിൽ കൊണ്ടാക്കുന്നതാണ് ഈ കാണുന്നത്. അങ്ങനെ സ്കൂളിലൊക്കെ കൊണ്ടുവന്നാക്കി കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് പോകാനുള്ള ക്ലാസ്സുകൾ ഓൾറെഡി തുടങ്ങിയായിരുന്നു. ഞങ്ങളിവിടെ ഒരു ഹോട്ടലിൽ ഞങ്ങൾക്ക് ഒരു വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ വർക്ക്ഷോപ്പിനാണ് പോണേ. അപ്പോൾ ഞാൻ അവിടെ പോയിരുന്നു, വർക്ക്ഷോപ്പൊക്കെ കണ്ടു. നല്ല അടിപൊളി വർക്ക്ഷോപ്പായിരുന്നു. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ. കുറച്ച് കിടിലം ഫുഡൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാണെങ്കിൽ ലഞ്ച്. ലഞ്ചിനും ഒരുപാട് ഫുഡുണ്ടായിരുന്നു. സാധാരണഗതിയിൽ ഞാൻ ഒരുപാട് റൈസ് കഴിക്കുന്ന ഒരാളാണ്. പക്ഷേ ഡയറ്റിങ് കാരണവും നമുക്ക് പിന്നെ എന്താ പറയുന്നത്, ഇങ്ങനത്തെ ഫുഡെല്ലാം കാണുമ്പം നമുക്കൊരു നമ്മൾ തന്നെ നിയന്ത്രിക്കണമല്ലോ. എനിക്ക് ഫുഡ് കഴിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ്. ഒരുപാട് ഒരുപാട് ഫുഡുകൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് ഫുഡൊക്കെ എടുത്ത് ഞാൻ ടേസ്റ്റ് ചെയ്തു. കാരണം നമ്മളെന്നും പോകുന്നില്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്. പക്ഷേ കുറച്ച് എടുത്ത് കഴിച്ചുള്ളൂ. അങ്ങനെ എന്താ പറയുന്നത്, കുറച്ച് വീഡിയോസൊക്കെ എടുത്തതായി. ഇതൊക്കെ ജ്യൂസായിരുന്നു, നല്ല കിടിലം ഫുഡായിരുന്നു. പിന്നെ ഇതിൻ്റെ പുറത്തൊരു ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്, പല തരത്തിലുള്ള എന്താ പറയുന്നത് ബ്രെഡുകളുടെ ഒരു ഡിസ്പ്ലേ. അങ്ങനെ ഇതിൻ്റെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. ഒരു 3:30 ആയപ്പോഴത്തേനും ക്ലാസ് തീർന്നു. ഞങ്ങൾ തിരിച്ചു പോന്നു. Thank you for.